K P C C president ബാലിശമായ വാദങ്ങളാണ് ദുരന്തബാധിതർക്കായി അവരുടെ വീട് നിർമ്മാണത്തെ സംബന്ധിച്ച് പറയുന്നത്. സണ്ണി ജോസഫ് അങ്ങനെ പറഞ്ഞ് സ്വയം അപഹാസ്യനാവുകയാണെന്ന് വയനാട് ജില്ലാ സെക്രട്ടറി, സി പി I എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പറഞ്ഞിട്ടുണ്ട്, അല്ലേ ഭദ്ര?
അതെ, തീർച്ചയായും അതിന് ഒരു കാരണം കൂടിയുണ്ട്. അതായത് തുടക്കത്തിൽ ഈ K P C C president പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു എന്നറിയാം അജിഷ്? അത് നമ്മൾ സ്വന്തമായി സ്ഥലം കണ്ടെത്തി ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു.
അതായത് ഈ ദുരന്തബാധിതരുടെ പ്രശ്നം ഉണ്ടാകുകയും നാടൊന്നാകെ ഈ ദുരന്തബാധിതർക്കായി നിൽക്കുകയും ചെയ്ത് ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, നമുക്കറിയാം അത്.
ഉം. ഉം.
വയനാട് അന്ന് സി എം ഡി ആർ എഫിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സർക്കാരിലേക്കും അവർക്ക് സഹായത്തിനായി ഓപ്പൺ ചെയ്ത ഫണ്ടുകളിലേക്ക് എല്ലാവരും സഹായിച്ചു.
ഉം.
ഡിവൈഎഫ്ഐയും നിരവധി വീടുകൾ അവർ വാഗ്ദാനം ചെയ്ത വീടിനപ്പുറത്തേക്ക് പൈസ പിരിഞ്ഞു കിട്ടുകയും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം ശേഖരിച്ചാണ് സർക്കാർ അവർക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. ആ ഘട്ടത്തിലൊക്കെ കോൺഗ്രസ് പറഞ്ഞിരുന്നത് ഞങ്ങൾ സർക്കാരുമായോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസവുമായോ സഹകരിക്കില്ല, തങ്ങൾ തങ്ങളുടെ നിലയ്ക്ക് വസ്തു വാങ്ങി വീട് വെച്ച് ദുരന്തബാധിതരെ സഹായിക്കുക എന്ന് പറഞ്ഞായിരുന്നു മുസ്ലിം ലീഗും കോൺഗ്രസും പിരിവ് നടത്തിയത്.
ഉം. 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 അതെ അതെ.
എന്നിട്ട് പിരിച്ച പൈസയും അതിൻ്റെ കണക്കും എവിടെ, വീടുകൾ എവിടെ, രേഖകൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു സർക്കാർ ഭൂമി തരുന്നില്ല എന്ന വിചിത്രവാദം പറയുന്നു. അതാണ് ഈ റഫീഖ് പറയുന്നതിൻ്റെ ആധാരം സണ്ണി ജോസഫിനെതിരെ. ആ ഭദ്ര.
റഫീഖ് പറയുന്നുണ്ട്, ദുരന്തബാധിതരുടെ പേരിലുണ്ടാക്കിയ ആപ്പും പിരിച്ചെടുത്ത പണവും എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം പറയാത്ത സാഹചര്യത്തിലാണ് ഈ പ്രതികരണം എന്നും പറയുന്നുണ്ട്. അതായത് സണ്ണി ജോസഫിന്റെ പ്രതികരണം എന്ന് പറയുന്നുണ്ട്.
അതെ അതെ,
അജിംഷാദ് പറഞ്ഞതുപോലെ തന്നെ ഈ പിരിച്ച ഫണ്ട് എവിടെയെന്നുള്ളത് നമ്മളല്ല ചോദിക്കുന്നത്, കോൺഗ്രസിനകത്തുള്ള നേതാക്കൾ തന്നെയാണ് ചോദിക്കുന്നത് എവിടെ പോയി എന്നുള്ളത്.
ഉള്ളവർ തന്നെ ചോദിക്കുന്നു. അത് യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസിനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും കണക്കാണ്.
അതെ അതെ, ഇതോ യെസ്, ഓക്കെ, കേൾക്കാം.
എന്തായാലും റഫീഖ് പറഞ്ഞ വാക്കൊന്ന് കേട്ടാലോ അല്ലേ?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി സർക്കാർ ആരംഭിച്ച ടൗൺഷിപ്പ് പദ്ധതിയിൽ നിന്നും പിന്മാറിയ കെ പി സി സി നേതൃത്വം ദുരന്തബാധിതർക്ക് സ്വന്തമായി വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു പ്രഖ്യാപിച്ചത്. ഇതിനായി ആപ്പ് ഉണ്ടാക്കി ഫണ്ട് പിരിവ് നടത്തിയെങ്കിലും ദുരന്തം കഴിഞ്ഞ് ഒന്നര വർഷമാകാറായിട്ടും ഇതുവരെ ഭൂമി കണ്ടെത്താനോ വീട് നൽകാനോ കെ പി സി സി നേതൃത്വത്തിന് ആയിട്ടില്ല. വീട് നൽകേണ്ടവരുടെ പട്ടിക പോലും തയ്യാറാക്കിയിട്ടില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിചിത്രവാദവുമായാണ് K P C C president കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. വയനാട് ഭൂമി ലഭിക്കുന്നില്ല, ഗുണഭോക്തൃ പട്ടിക സർക്കാർ കൈമാറുന്നില്ല എന്നിവയായിരുന്നു ആ വാദം.
എല്ലാം എല്ലാം പരിഹരിക്കും. സർക്കാർ ഞങ്ങളെ അതിൽ സഹായിക്കുന്നില്ല. സ്ഥലം കണ്ടെത്താനും ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തരാനും സർക്കാർ തയ്യാറാകുന്നില്ല. എങ്കിലും ഞങ്ങൾ പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ, ഏറ്റവും ഉത്തരവാദിത്തങ്ങൾ അതുമായിട്ട് അതുമായിട്ട് ഞങ്ങൾ അതിശ അതിശക്തമായി അവിടുത്തെ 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 നേതാക്കന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ദുരന്തബാധിതർക്കായി വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ച സംഘടനകളിൽ പലതും വയനാട് ഭൂമി കണ്ടെത്തി ദുരന്തബാധിതർക്ക് വീടുകൾ നൽകി. സർക്കാർ ടൗൺഷിപ്പ് പ്രവർത്തനം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. ഇങ്ങനെയിരിക്കെ ബാലിശമായ വാദങ്ങളാണ് K P C C president നടത്തുന്നതെന്നാണ് C P M ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പ്രതികരിച്ചത്.
ദുരന്തബാധിതരുടെ പേരിൽ പണം പിരിക്കുക, എന്നിട്ട് അതിന് കണക്കില്ലാതിരിക്കുക, അവ രൂപീകരിച്ച ആപ്പ് തന്നെ അപ്രത്യക്ഷമാവുക, എന്നിട്ട് അതിനൊരു ന്യായീകരണം എന്ന നിലയിൽ സ്വയം അപഹാസ്യമാവുന്ന നിലയിലുള്ള പ്രസ്താവനകൾ നടത്തുക. ഇതാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു കോൺഗ്രസ് എന്നുള്ളതാണ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ട് സംബന്ധിച്ച് ജനങ്ങളോട് മറുപടി പറയാനാവാത്ത സാഹചര്യത്തിലാണ് K P C C president ഇത്തരം വിചിത്ര വാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Kairali News, Wayanad.